Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. പാക് ഷെല്ലാക്രമണത്തിൽ കാശ്മീരിലെ കത്തോലിക്ക സ്കൂളിനും കോൺവെന്റിനും നാശനഷ്ടം. പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ജമ്മു കാശ്മീരിലെ പുഞ്ച് ജില്ലയിലെ കത്തോലിക്ക സ്കൂളിനും കോൺവെന്റിനും നാശനഷ്ടം. ഷെല്ലുകൾ പതിച്ച് വീടുകൾ തകർന്ന് പുഞ്ചിലെ ക്രൈസ്റ്റ് സ്കൂളിലെ രണ്ടു വിദ്യാർത്ഥികൾ മരിച്ചതായും ഇവരുടെ മാതാപിതാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും ഷെല്ലാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വൈദികരും സിസ്റ്റേഴ്സും പ്രദേശവാസികളും ഭൂഗർഭ കേന്ദ്രത്തിൽ അഭയം തേടിയിരിക്കുകയാണെന്നും ജമ്മു ബിഷപ്പ് ഡോക്ടർ ഐവാൻ പരേര പറഞ്ഞു. ഇന്നലെ രാവിലെ ആറിനും ഏഴിനുമിടയിലാണ് ഷെല്ലുകൾ പതിച്ചത്. സി എം ഐ സന്യാസ സമൂഹത്തിന്റെ കീഴിലുള്ള ക്രൈസ്റ്റ് സ്കൂളിനും ഷെല്ല് പതിച്ചെങ്കിലും അവധിയായതിനാൽ അപകടം ഒഴിവായി. സ്ഥലത്തെ സി എം സി കോൺവെന്റിനു നേർക്കും ഷെല്ലാക്രമണമുണ്ടായി. സംഭവത്തിൽ കോൺവെന്റിനു മുകളിലെ വാട്ടർ ടാങ്കും സോളാർ പാനലുകളും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു. പുലർച്ചെ രണ്ടര മുതൽ വൈദ്യുതിയും മൊബൈൽ ബന്ധനവും നിലച്ചതിനാൽ ദുരിതത്തിലാണ്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാകാനും സമാധാനത്തിലേക്ക് തിരിച്ചുവരാനും എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം തേടുകയാണെന്നും ബിഷപ്പ് ഡോക്ടർ ഐവാൻ പെരേര കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ജമ്മു നഗർ കത്തോലിക്ക രൂപതയുടെ കീഴിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കത്തോലിക്ക വിശ്വാസികളാണുള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.